കേരള സർവകലാശാലയിലെ വിസി രജിസ്ട്രാർ യുദ്ധം അസാധാരണ തലത്തിലേക്ക് നീങ്ങുകയാണ്. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിക്കുന്നത് വിലക്കി ഉത്തരവിറക്കിയതിന് പിന്നാലെ രജിസ്ട്രാർ നൽകിയ അവധി അപേക്ഷയും വിസി തള്ളി. സസ്പെൻഷനിലുള്ള ആൾക്ക് എങ്ങനെ അവധി അപേക്ഷിക്കാനാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിസിയുടെ നടപടി. ഇന്നലത്തെ എസ്എഫ്ഐ പ്രതിഷേധത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് ഡിജിപിക്ക് വിസി കത്തും നൽകിയിട്ടുണ്ട്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹാൻസ് ജോൺ ആണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. ഹാൻസിലേക്ക് പോകാം. ഹാൻസ്, എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ തരത്തിലുള്ള പ്രതിഷേധം, പ്രശ്നങ്ങൾ, വിവാദങ്ങളെല്ലാം നടക്കുകയാണ്. ഇന്നിപ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അസാധാരണ തലത്തിലേക്ക് തന്നെ നീങ്ങിയിരിക്കുകയാണ് ഈ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ. ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായും സ്വാതി, കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നലെ രാത്രിയാണ് വൈസ് ചാൻസലർ ഇൻചാർജ് ആയിട്ടുള്ള ഡോക്ടർ സിസ തോമസ് ഡോക്ടർ KS അനിൽകുമാറിന് സർവകലാശാല ആസ്ഥാനത്ത് പ്രവേശിക്കുന്നതിന് വിലക്ക് കൽപ്പിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുന്നത്. ഈ നോട്ടീസിൽ പ്രധാനമായിട്ടുള്ള പരാമർശം ജൂൺ 6-ന് നടന്ന സിൻഡിക്കേറ്റ് യോഗം രജിസ്ട്രാറായിട്ടുള്ള KS അനിൽകുമാറിൻ്റെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ തുടരുകയാണ്. കൂടാതെ ഇത്തരത്തിൽ സസ്പെൻഷൻ തുടരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സർവകലാശാല ആസ്ഥാനത്തെത്തി രജിസ്ട്രാറുടെ പ്രവൃത്തികൾ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിൽ ചട്ടവിരുദ്ധമായി പെരുമാറിയാൽ നിയമ നടപടികളിലേക്ക് കടക്കും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഡോക്ടർ സിസ തോമസ് ഇന്നലെ രാത്രി ഇത്തരത്തിൽ രജിസ്ട്രാറായിട്ടുള്ള KS അനിൽകുമാറിന് കത്തയക്കുന്നത്. ഈ കത്ത് ലഭിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ അവധി അപേക്ഷയുമായി രജിസ്ട്രാറായിട്ടുള്ള KS Anilkumar രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ അനിശ്ചിതകാലത്തേക്ക് അവധി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ കത്ത് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് അയച്ചിരിക്കുന്നത്. വിദേശ പര്യടനം കഴിഞ്ഞ് ഇന്നാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ചുമതല ഏറ്റെടുത്തത്. ഈ കത്തിൽ പ്രധാനമായും പറയുന്നത് ദേഹാസ്വസ്ഥവും അതിനോടൊപ്പം തന്നെ രക്തസമ്മർദ്ദത്തിലെ ഏറ്റക്കുറച്ചിലും മൂലം തനിക്ക് അവധി വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ രജിസ്ട്രാറുടെ ചുമതല പരീക്ഷാ കൺട്രോളർക്കോ അതിനോടൊപ്പം തന്നെ കാര്യവട്ടം ക്യാമ്പസിലെ ജോയിന്റ് രജിസ്ട്രാർക്കോ നൽകണമെന്നും അപേക്ഷയിൽ ആവശ്യപ്പെടുന്നു. പക്ഷേ ഈ അപേക്ഷ പാടെ നിരസിക്കുകയാണ് വൈസ് ചാൻസലർ ചെയ്തിട്ടുള്ളത്. സസ്പെൻഷനിൽ തുടരുന്ന ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഈ അവധി അപേക്ഷ നിരസിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ സിസ തോമസ് SFIയുടെ പ്രതിഷേധത്തിനെതിരെ DGPക്ക് പരാതി നൽകിയത്. ഈ പരാതിയിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ SFI പ്രതിഷേധം തടസ്സപ്പെടുത്തി, അതിനോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടം വരുത്തുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സിസ തോമസ് പരാതി നൽകിയത്. ഈ പരാതിയിലും ഇപ്പോൾ നടപടി സ്വീകരിക്കാനാണ് സർവകലാശാല വൈസ് ചാൻസലറുടെ തീരുമാനം. സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടം വിലയിരുത്താനായിട്ട് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാശനഷ്ടം വരുത്തിയവരിൽ നിന്ന് തന്നെ അത് ഈടാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വൈസ് ചാൻസലർ. എന്തായാലും ഈ വിഷയം വളരെ അതിസങ്കീർണമായ നിലയിലേക്ക് മാറുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. സ്വാതി.
അതുതന്നെയാണ് ഹാൻസ്, എന്തായാലും തർക്കം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. കേരള സർവകലാശാലയിലെ വിസി രജിസ്ട്രാർ യുദ്ധമാണ് അസാധാരണ തലത്തിലേക്ക് നീങ്ങുന്നത്. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിക്കുന്നത് വിലക്കി ഉത്തരവിറക്കിയതിനു പിന്നാലെ രജിസ്ട്രാർ നൽകിയ അവധി അപേക്ഷയും വിസി തള്ളിയിരിക്കുകയാണ്.